നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറയുന്നു, ആചാരങ്ങൾ അറിയാത്ത പോലീസുകാരാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന്. ആചാരമറിയാത്തവർ ഡ്യൂട്ടിക്കെത്തുന്നു. എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ എൻ ജി ഒകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ലോബി പ്രവർത്തിച്ചുവെന്നും വി എസ് സുനിൽകുമാർ പറയുന്നു. പൂരത്തിനെതിരെ പ്രത്യേക എൻ ജി ഒകളുടെ നേതൃത്വത്തിൽ ലോബി പ്രവർത്തിക്കുന്നുവെന്നാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. വരും കാലങ്ങളിൽ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥർക്ക് ചുമതല കൈമാറും. ആചാരങ്ങളറിയാത്ത ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ആരാണ് ഡ്യൂട്ടിക്ക് പറഞ്ഞുവിട്ടത്? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയല്ലേ ആഭ്യന്തരമന്ത്രി? വി എസ് സുനിൽകുമാർ തള്ളിപ്പറയുന്നത് പിണറായി വിജയനെ തന്നെയാണ്. പൂരം വെടിക്കെട്ട് വൈകാനിടയായ സംഭവത്തിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് വി എസ് സുനിൽകുമാർ പറയുന്നു. എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയും ഇത്തരത്തിൽ പ്രതികരണം പുറത്തുവിട്ടിരുന്നു. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ പൂരം ഒരു ചടങ്ങ് മാത്രമാക്കാൻ തിരുവമ്പാടി ദേവസ്വം തീരുമാനിച്ചിരുന്നു. പോലീസിന്റെ നിലപാടിനെതിരെ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടാകാത്തതിനെ തുടർന്നാണ് കടുത്ത തീരുമാനമെടുത്തത്. പോലീസ് കമ്മീഷണറാണ് കുറ്റവാളിയെങ്കിൽ എന്തുകൊണ്ട് ആ അവസരത്തിൽ തിരുത്തൽ നടപടിയുമായി സർക്കാർ രംഗത്തു വന്നില്ല? ഒരു കമ്മീഷണറെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സംവിധാനമാണോ കേരളം ഭരിക്കുന്നത്? പൂരം കലക്കിയത് ബി ജെ പിക്ക് വേണ്ടി എന്ന ആരോപണം ആവർത്തിച്ചുകൊണ്ട് കെ മുരളീധരൻ. പൂരത്തിന്റെ അന്ന് സുരേഷ് ഗോപിയെ കണ്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. പൂരത്തിന്റെ പരമ്പരാഗത രീതിക്ക് ഭംഗം വന്നു എന്ന് സുരേഷ് ഗോപിയുടെ മറുപ്രതികരണം. അതിനു പിന്നിൽ പ്ലാനുണ്ട്, ഗൂഢാലോചനയുണ്ട്. വെടിക്കെട്ട് തടസ്സപ്പെട്ടപ്പോൾ തന്നെ വിളിച്ചു വരുത്തിയതാണ്, രണ്ടു മണിക്ക് വിളിച്ചു. ഇതേ കമ്മീഷണറെ നിർത്തി മര്യാദയ്ക്ക് പൂരം നടത്തി കാണിക്കാൻ ആർജവമുണ്ടോ ഈ സർക്കാരിനെന്ന ചോദ്യമാണ് സുരേഷ് ഗോപി ഉയർത്തുന്നത്. എല്ലാ കുറ്റവും ഇപ്പോൾ കമ്മീഷണറുടെ തലയ്ക്ക് ചാരി സർക്കാർ കൈകഴുകുന്ന കാഴ്ച. തൃശൂർ പൂരത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ പ്രശ്നം സൃഷ്ടിച്ചുവെന്നാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. ഇത് കാണിച്ച് ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. കമ്മീഷണറെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങിയതും പരാതിയിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ. തൃശൂരും പൂരവുമായി ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടങ്കം കളങ്കം വരുത്തി എന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കമ്മീഷണറെ സ്ഥലം മാറ്റിയത്. പൂരത്തിന് ഏറെ വിയർപ്പൊഴുക്കിയ പോലീസുകാർ വരെ ഇപ്പോൾ പഴി കേൾക്കുന്നു. എല്ലാം അങ്കിത് അശോക് എന്ന കമ്മീഷണറുടെ വിളയാട്ടത്തിന്റെ ഭാഗമായി. പൂരം ദിനത്തിൽ എന്തിനാണ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു ലാത്തി ചാർജ് നടത്തിയത്?
അങ്കിത് അശോകൻ കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടയിലും വടക്കുന്നാഥ ക്ഷേത്രാങ്കണത്തിൽ ലാത്തിചാർജ് നടത്തിയ കാര്യം സർക്കാരിൻ്റെ ഓർമ്മയിലുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. എന്നിട്ടും ആഭ്യന്തരമന്ത്രിക്ക് മാത്രം ഇതൊന്നും അറിയില്ല. പൂരം നാളുകളിൽ വൻകിട ഹോട്ടലുകളിൽ പോലീസ് സൗജന്യമായി മുറിയെടുക്കുന്നു എന്ന പരാതിയും ഇപ്പോൾ ശക്തമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിൽ ഓരോ ഹോട്ടലുകളിലും മൂന്നും നാലും റൂമുകളാണ് പോലീസുകാർ വന്ന് നേരിട്ട് ബുക്ക് ചെയ്യുന്നത്, അതും സൗജന്യമായി. പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഒരു ഡ്യൂട്ടി ബ്രീഫിംഗ് എല്ലാ പൂര ദിവസങ്ങൾക്ക് തലേ ദിവസവും ഉണ്ടാകാറുള്ളതാണ്. എന്നാൽ ഇക്കുറി അത് സംഭവിച്ചില്ല. മേലുദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഇക്കുറി ഡ്യൂട്ടി ബ്രീഫിംഗ്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്നറിയാതെ പോലീസുകാർ വട്ടവും നീളവും നടക്കുന്ന കാഴ്ച. ഭൂരിഭാഗം പോലീസുകാരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ല എന്നതാണ് വാസ്തവം. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു. മറ്റ് ജില്ലകളിൽ നിന്നെത്തുന്ന പോലീസുകാരെ പൂരം എങ്ങനെ നടക്കും എന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട്. അതൊന്നും ഇക്കുറി നടന്നില്ല. ചടങ്ങുകളും സമയക്രമങ്ങളുമൊന്നും പോലീസുകാരെ അറിയിച്ചിരുന്നില്ല. എന്തിനേറെ അങ്കിത് അശോകന് പോലും ഇക്കാര്യങ്ങളിൽ തികഞ്ഞ അവ്യക്തത. പൂരം എത്തുന്നതിന് മുൻപ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴിയടയ്ക്കുക എന്ന വിചിത്ര പ്രതിഭാസമാണ് പൂര നഗരിയിൽ കണ്ടത്. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തിചാർജിന് ഇറങ്ങിത്തിരിക്കുന്നു. ഇതെന്താ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന പ്രതിഷേധ പ്രകടനമായിരുന്നു? വിശ്വാസമെന്ത്, തൃശ്ശൂർ പൂരമെന്ത് എന്ന് തിരിച്ചറിയാനാവാത്ത പോലീസ് ഉദ്യോഗസ്ഥരും കുറെ പോലീസ് സേനയും. ഗതികെട്ട കേരളത്തിൻ്റെ നേർചിത്രം മാത്രമാണ് തൃശ്ശൂർ പൂരനാളിൽ നമ്മൾ കണ്ടത്. പകൽ വെളിച്ചത്തിൽ വെടിക്കെട്ട് നടത്തുന്ന കലാപരിപാടി. അതുകൊണ്ട് മാത്രമാണ് തൃശ്ശൂർ പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ട എടുത്തുകൊണ്ടുപോട എന്ന അങ്കിത് അശോകൻ അലറുന്ന കാഴ്ച നമ്മൾ കണ്ടത്. പട്ടയും കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എടുത്തുകൊണ്ടുപോട പട്ട എന്ന് കമ്മീഷണർ ആക്രോശിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് വിശ്വാസികൾ തലയിൽ കൈവയ്ക്കുന്നു. നടത്തിവിടാൻ കമ്മീഷണർ അനുവദിക്കാത്തതിനെ തുടർന്ന് ആനയ്ക്ക് പട്ടയുമായി പോകേണ്ടതുണ്ട് എന്ന് കമ്മിറ്റിക്കാർ പോലീസിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പട്ടയ്ക്ക് പിന്നാലെ കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടയുന്നു. കമ്മീഷണറെ എങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കമ്മിറ്റിക്കാർ എന്നാൽ അകത്തേക്ക് കടത്തിവിടാൻ കഴിയില്ല എന്ന കർക്കശ നിലപാട് മാത്രമാണ് അങ്കിത് അശോകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുടമാറ്റം വേണ്ടെന്ന് പോലീസ് പറയുമോ എന്ന് ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമുണ്ടാകും വിധം റോഡ് തടഞ്ഞപ്പോൾ പൂരം ചടങ്ങ് മാത്രമാക്കാൻ ഒടുവിൽ തിരുവമ്പാടി വിഭാഗം തീരുമാനിക്കുന്നു. പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് സ്ഥലത്ത് നിന്ന് ഭൂരിഭാഗം ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള നീക്കം. ഇതാണ് തർക്കങ്ങൾക്ക് വഴിവെച്ചത്. പുലർച്ചെ മൂന്നിന് നടത്തേണ്ടതായിരുന്നു വെടിക്കെട്ട്.
എന്നാൽ പത്തരയ്ക്ക് തന്നെ റോഡ് അടച്ചുപൂട്ടിയതോടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. തിരുവമ്പാടി ഭാഗത്തു നിന്ന് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും പോലീസ് അടച്ചു. പ്രശ്നങ്ങളെ തുടർന്നാണ് ചില സ്ഥലങ്ങളിൽ ജനക്കൂട്ടം പോലീസിന് നേർക്ക് തിരിഞ്ഞത്, ഗോബാക്ക് വിളികൾ ഉയർന്നത്. ജനം സംയമനം പാലിച്ചതുകൊണ്ട് മാത്രം വലിയ സംഘർഷം ഒഴിവായി. അങ്കിത ശോകൻ കുളമാക്കി എന്ന് സർക്കാർ വിവരിക്കുമ്പോൾ എന്തുകൊണ്ട് അങ്കിത ശോകനെ നിയന്ത്രിക്കാനുള്ള ഭരണകൂടം ഉണർന്നു പ്രവർത്തിച്ചില്ല? എന്തുകൊണ്ട് ഇക്കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല? അതുകൊണ്ട് മാത്രമാണ് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്താനും അട്ടിമറിക്കാനും ചിലർ ശ്രമിച്ചിരുന്നു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഇടതുപക്ഷത്തിന് വലിയ വെല്ലുവിളി ഉയർത്തും എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇപ്പോൾ കമ്മീഷണറെ എടുത്ത് കിണറ്റിലിടുന്നത്. പഴയ ശബരിമല കാലം ഇപ്പോൾ ജനങ്ങളുടെ ഓർമ്മയിലുണ്ട്. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങിയ വിശ്വാസികൾ. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു, ഇതൊക്കെ അയ്യപ്പൻ്റെ കോപമാണ്, സർക്കാർ ഇതല്ല ഇതിനപ്പുറവും അനുഭവിക്കുമെന്ന്. News desk Malayalivartha Inside.